ഇന്നലെ എനിക്ക് പരിചയമുള്ളൊരു ചെറുപ്പക്കാരൻ എനിക്കൊരു വീഡിയോ അയച്ചു തന്നു. ഈ അടുത്തിറങ്ങിയ ബൊഗൻവില്ലൊരു പാട്ടിനെ കുറിച്ചുള്ള പരാമർശമാണ് ആ വീഡിയോയിൽ. ഒരു ഒരു അച്ഛൻ്റെ ഇൻ്റർവ്യൂ ആണ്. അപ്പം അതിൻ്റെ താഴെ അവൻ എഴുതിയേക്കണ കമൻറ്റ് ഇങ്ങനെയാണ്: ഇതെന്ത് പ്രഹസനമാണ് അച്ഛോ, ഈ അച്ഛന്മാർക്ക് ഈ ആർട്ടിനെ ആർട്ടായിട്ട് കണ്ടൂടെ? ഞാനപ്പോൾ ആ വീഡിയോ ഫുള്ളായിട്ട് കണ്ടു, ആ ഇൻ്റർവ്യൂ മുഴുവനായിട്ട് കണ്ടു. അപ്പോൾ അതിൻ്റെ അകത്ത് ആ അച്ഛൻ കൃത്യമായിട്ടൊരു കാര്യം പറയുന്നുണ്ട്, ഈശോയുടെ നാമം മഹത്വപ്പെടുത്താൻ വേണ്ടി ജീവിതം മുഴുവൻ സമർപ്പിച്ച ആൾക്കാരാണ് ഞങ്ങൾ. അതുകൊണ്ട് തന്നെ ഈശോയുടെ പേര് ദുഷിപ്പിക്കുന്ന കാര്യങ്ങൾക്കെതിരെ പ്രതികരിക്കണം. അച്ഛൻ അതിനകത്ത് പ്രതികരിക്കുന്നുണ്ട് കൃത്യമായിട്ട്. പക്ഷെ ചില കാര്യങ്ങൾ ഇത്തിരി ഹേർട്ടിംഗ് ആയിട്ട് തോന്നി. അച്ഛൻ പറയുന്നത്, ഈശോയുടെ പേര് ഉപയോഗിച്ച് അരി മേടിക്കാൻ ആഗ്രഹിക്കുന്നവരെ നിങ്ങളുടെ വിശപ്പ് മാറില്ല, നിങ്ങളുടെ പോക്ക് അറ്റുപോകും. പിന്നെ ഈശോയുടെ പേര് ദുഷിപ്പിച്ച ഈശോ എന്നുള്ള സിനിമയും കേശു വീടിൻ്റെ നാഥൻ എന്ന സിനിമയിലെ നായകന്മാർക്കൊക്കെ എന്ത് പറ്റിയെന്ന് നിങ്ങൾ ഓർക്കുന്ന നല്ലതായിരിക്കും. ശരിക്കൊരു ഭീഷണിയുടെ സ്വരമൊക്കെ ഉണ്ട്, ഇത്ര ഹേർട്ടിംഗ് ആണത്. പ്രതികരിക്കണം. പക്ഷേ ഇത്തരം ഹേർട്ടിംഗ് ആയിട്ടുള്ള കാര്യങ്ങൾ ആളുകൾ ഒരു ക്രിസ്തുവിൻ്റെ പുരോഹിതനെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ? ഇന്നത്തെ ഗോസ്പലിൽ ഈശോ ശിഷ്യന്മാരോട് പറയാണ്, നിങ്ങളെ കേൾക്കുന്നവൻ, നിങ്ങളുടെ വാക്ക് കേൾക്കുന്നവൻ എൻ്റെ വാക്കുകൾ കേൾക്കുന്നു. ശരിക്കും ഇത് ശിഷ്യന്മാർക്ക് ഈശോ നൽകുന്ന പ്രിവിലേജ് അല്ല, ഇതൊരു റെസ്പോൺസിബിലിറ്റിയാണ്, ഇതൊരു ചലഞ്ചാണ്. എന്ന് പറഞ്ഞാൽ നീ സംസാരിക്കുമ്പോൾ നിന്നെയല്ല ആൾക്കാരെ കേൾക്കുന്നേ, എന്നെയാണ് കേൾക്കുന്നതെന്ന് ഈശോ പറയാം. അപ്പം അങ്ങനെയാണെങ്കിൽ ഞാൻ ഓരോ വാക്കെടുക്കുമ്പോൾ, ഞാൻ ഓരോ ആശയം എടുക്കുമ്പോൾ ഞാൻ എത്ര കെയർഫുള്ളായിട്ടാണത് പിക്ക് ചെയ്യേണ്ടത്. കാരണം ആൾക്കാർ കേൾക്കുന്നത് എന്നെയല്ലല്ലോ, ഈശോയുടെ വാക്കല്ലേ കേൾക്കുന്നത്. അങ്ങനെയെങ്കിൽ എൻ്റെ സ്വരം അത് ഈശോയുടെ സ്വരമാണോ?